സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. വിവിധ ജില്ലകളിൽ ഇപ്പോൾ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നു. 9 ജില്ലകളിലാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5 ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നും നാളെയും 5 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ഡീറ്റെയിൽ ആയി വിവരങ്ങൾ നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകൾക്ക് വിവരങ്ങൾ എത്തിച്ചേരാൻ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയും മഴക്കെടുതിയും രൂക്ഷമായിരിക്കുന്നു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ആഞ്ഞു വീശുന്നതിനാൽ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ കനത്ത നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. മരം ഒടിഞ്ഞു വീണ് വീട് തകർന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. 5 ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് ഉള്ളത്. ഇന്നും നാളെയും 5 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്നും നാളെയും ജൂൺ 15, 16 തീയതികളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം നാളെ ജൂൺ 16-ന് തിങ്കളാഴ്ച വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്ക് എന്നിവിടങ്ങളിലാണ് നാളെ ജൂൺ 16 തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും സ്കൂളുകൾക്ക് മാത്രമാണ് അവധി, കോളേജുകൾക്ക് ബാധകമല്ല. മറ്റുള്ള എല്ലാ ജില്ലകളിലും കാസർഗോഡ്, വയനാട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്ക് എന്നിവിടങ്ങളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുക.